മുസ്ലിമീങ്ങൾക്ക് സുബഹി എന്നൊരു നമസ്കാരമുണ്ട്. അത് രാവിലെ സൂര്യോദയത്തിന് മുമ്പായിട്ടുള്ള നമസ്കാരമാണ്. ഈ നമസ്കാരത്തിന് പോകുമ്പോൾ ചില കാര്യങ്ങളൊക്കെ ആ പള്ളിയിൽ സംഭവിക്കും. ഇന്നത്തെ ഈ വീഡിയോ അത്തരത്തിലുള്ള ചില കാര്യങ്ങളെ പറ്റിയിട്ടാണ് പ്രതിപാദിക്കുന്നത്. ഞാൻ doctor Saiju Khalid. നിങ്ങൾ ഈ വീഡിയോ പൂർണ്ണമായിട്ടും കാണണം. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായി രേഖപ്പെടുത്തണം. വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ തീർച്ചയായും വീഡിയോ ഷെയർ ചെയ്യണം. പ്രവാചകൻ പറഞ്ഞ ഒരു വലിയ വാചകമുണ്ട്, നിങ്ങൾ പള്ളിയിലേക്ക് പോകുമ്പോൾ നടന്നു പോകാൻ ശ്രമിക്കണം എന്ന്. അങ്ങനെ നടന്നു പോകുമ്പോൾ നിങ്ങളുടെ ഒരു കാൽ മുന്നോട്ട് വെക്കുമ്പോൾ നിങ്ങളുടെ ഒരു തിന്മ പൊറുക്കപ്പെടുകയും അടുത്ത കാൽ വെക്കുമ്പോൾ നിങ്ങൾക്കൊരു നന്മ എഴുതപ്പെടുകയും ചെയ്യുമെന്നുള്ളത്. ഇന്നത്തെ ഈ വീഡിയോയിലൂടെ നമ്മൾ ചർച്ച ചെയ്യുന്നത് പള്ളിയിലേക്ക് പോകുമ്പോൾ കിട്ടുന്ന ചില മനഃശാസ്ത്രപരമായ ഗുണങ്ങളെക്കുറിച്ചിട്ടുള്ളതാണ് നമ്മുടെ ഇതിൻ്റെ കണ്ടന്റ്. രാവിലെ നടന്നു പോകുമ്പോൾ അതൊരു ഫിസിക്കൽ ആക്ടിവിറ്റിയായി മാറും എന്നുള്ളതാണ് മനഃശാസ്ത്രപരമായി നമുക്ക് രാവിലെ പള്ളിയിലേക്ക് പോകുമ്പോഴുള്ള ആദ്യത്തെ പ്രത്യേകത. ആ ഫിസിക്കൽ ആക്ടിവിറ്റിയിലൂടെ നമ്മുടെ ശരീരത്തിൻ്റെ എനർജി ലെവൽ കൂടുകയും സ്ട്രെസ് റിലീഫ് ആവുകയും നമ്മുടെ ബ്ലഡ് സർക്കുലേഷൻ റേറ്റ് കൂടുകയും ഹാപ്പി ഹോർമോണായ എൻഡോർഫിൻ ഉൽപ്പാദിപ്പിക്കപ്പെടുകയും അത് നമ്മളെ കൂടുതൽ സജീവമാക്കി നിർത്തുകയും ചെയ്യും. ശരീരത്തിന് തോന്നുന്ന മടുപ്പും ഉന്മേഷമില്ലായ്മയൊക്കെ മാറി കൂടുതൽ അന്ന് വൈകോളം കൂടുതൽ സജീവമായി നിൽക്കുന്നതിന് രാവിലെ നടന്നു പോകുന്നത് കൊണ്ട് കഴിയും എന്നുള്ളതാണ് വാസ്തവം. സുബഹിക്ക് പള്ളിയിൽ പോയി നമസ്കരിക്കുമ്പോൾ കിട്ടുന്ന രണ്ടാമത്തെ പ്രത്യേകത mindfulness ആൻഡ് ഫോക്കസ് ഉണ്ടാകും എന്നുള്ളതാണ്. നമ്മുടെ ഈ ശാരീരികമായ ചലനത്തോടൊപ്പം തന്നെ ഖുറാന്റെ ആ സുന്ദരമായ ശബ്ദം നമ്മൾ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ അതിനനുസരിച്ച് നമുക്ക് കൂടുതൽ നമ്മുടെ മെൻ്റൽ ക്ലാരിറ്റി ഉണ്ടാകുകയും നമുക്ക് കോൺസെൻട്രേഷൻ കൂടുകയും അതുപോലെ ഫോക്കസിങ് ഉണ്ടാകുകയും ചെയ്യും. അത് നമ്മുടെ വയ്യോളമുള്ള ജീവിതത്തിൽ നമ്മളെ കൂടുതൽ ശ്രദ്ധാലുവായി ജീവിപ്പിക്കുന്നതിന് ഈ രാവിലെ പള്ളിയിൽ പോയുള്ള നമസ്കാരം പ്രേരണയാകുന്നു എന്നുള്ളതാണ് വസ്തുത. പള്ളിയിൽ പോയി നമസ്കരിക്കുമ്പോൾ അല്ലെങ്കിൽ സുബഹിക്ക് എഴുന്നേറ്റ് നമസ്കരിക്കുമ്പോൾ കിട്ടുന്ന മൂന്നാമത്തെ കാര്യം റുട്ടീൻ ആൻഡ് സ്ട്രക്ചർ ഉണ്ടാകുന്നു എന്നുള്ളതാണ്. നമ്മളുടെ ശരീരത്തിന് നമ്മളുടെ ഒരു ബയോളജിക്കൽ ക്ലോക്കിനെ നമുക്ക് ക്രമപ്പെടുത്തി നിർത്തുന്നതിന് അതിലൂടെ സാധിക്കും. അതായത് നമ്മളുടെ ഇപ്പോൾ സുബഹിക്ക് എഴുന്നേക്കാൻ ഒരാൾ ആളിൻ്റെ ശരീരം കൃത്യമായിട്ട് ആ പ്രഭാതത്തിൽ വിളിച്ച് എഴുന്നേൽപ്പിക്കുകയും തന്നെ ഉണർന്ന് പള്ളിയിലേക്ക് പോവുകയും ചെയ്യുമ്പോൾ രാവിലെ ഉള്ള എഴുന്നേൽപ്പ് സാധ്യമാവുകയും അതുപോലെ നമ്മളുടെ ബോഡി നമ്മുടെ മനസ്സുമായിട്ട് പരസ്പര ധാരണയിലെത്തുകയും ചെയ്യും. ഒരു കൺട്രോളിങ് നമ്മളുടെ മനസ്സിന് നമുക്ക് കൊടുക്കുവാനും കഴിയും. അപ്പോൾ വൈകി കിടക്കുകയും പ്രഭാതത്തിൽ വൈകി എഴുന്നേൽക്കുകയും ചെയ്യുന്നതെന്ന ഒരു പുതിയ തലമുറയുടെ ശീലമായി മാറിയിട്ടുണ്ട്. പക്ഷേ മുൻകാലങ്ങളിൽ വളരെ മുമ്പേ എഴു കിടക്കുകയും വളരെ മുൻപ് തന്നെ പുലർച്ചയിൽ എഴുന്നേൽക്കുകയും ചെയ്യുന്ന ഒരു പ്രകൃതിയുടെ നിയമം ഫോളോ ചെയ്യുന്നവരായിരുന്നു. ഈ സുബഹിയുടെ നമസ്കാരം പള്ളിയിൽ പോയി പ്ലാൻ ചെയ്യുന്നവരെ സംബന്ധിച്ചിടത്തോളം അത്തരത്തിലുള്ള നമ്മുടെ ഒരു റുട്ടീൻ അഥവാ നമ്മുടെ മനസ്സിനെ കൺട്രോൾ ചെയ്യാനുള്ള ഒരു പവർ ആ രാവിലെ പള്ളിയിലേക്ക് പോയുള്ള നമസ്കാരത്തിലൂടെ കിട്ടും എന്നുള്ളതാണ് അടുത്ത പ്രത്യേകത. പള്ളിയിൽ പോയുള്ള നമസ്കാരം നടത്തുമ്പോൾ കിട്ടുന്ന നാലാമത്തെ പ്രത്യേകത സ്ട്രെസ് റിഡക്ഷൻ സംഭവിക്കുന്നു എന്നുള്ളതാണ്. നമ്മളുടെ ഇന്നത്തെ പ്രയാസങ്ങളും വെല്ലുവിളികളും നിറഞ്ഞ ഒരു ജീവിതത്തിൽ പള്ളിയിലെ ഒരു ആത്മീയ അന്തരീക്ഷം തരുന്ന ഒരു റിലീഫുണ്ട്. അവിടെയുള്ള പ്രാർത്ഥനകളും മന്ത്രങ്ങളും അല്ലെങ്കിൽ ഖുർആനുമൊക്കെ കേൾക്കുമ്പോൾ മനസ്സിന് തരുന്ന ഒരു ശാന്തതയും സ്വസ്ഥതയുമുണ്ട്. അങ്ങനെ സ്ട്രെസ് റിലീഫാക്കുന്നതിനെ രാവിലത്തെ പ്രത്യേകിച്ച് പ്രഭാതത്തിൽ നമ്മൾ കൂട്ടായിട്ട് ചെയ്യുന്ന ആ കർമ്മങ്ങളിലൂടെ അത്തരത്തിലുള്ള ഒരു സ്ട്രെസ് റിലീഫിനുള്ള സാധ്യത ഏറെയാണ് എന്നതാണ് പഠനങ്ങളിലൂടെ. പള്ളിയിൽ പോയുള്ള നമസ്കാരത്തിൻ്റെ അഞ്ചാമത്തെ പ്രത്യേകത ഗ്രാറ്റിറ്റ്യൂഡ് ആൻഡ് positive outlook എന്നുള്ളതാണ്. മുസ്ലിമീങ്ങളെ സംബന്ധിച്ചിടത്തോളം നമസ്കാരം ദൈവവുമായിട്ടുള്ള ഡയറക്റ്റ് ഇന്ററാക്ഷൻ നടക്കുന്ന ഒരു സന്ദർഭമാണ്. ഈ സന്ദർഭത്തിൽ അധികവും ദൈവത്തോട് ഇന്നെന്നെ ഉണർത്തിയ ഒരു താൽക്കാലിക മരണമാണല്ലോ ഈ ഉറക്കം എന്നുള്ളത്. ആ ഒരു താൽക്കാലിക മരണത്തിൽ നിന്ന് വീണ്ടും എനിക്ക് ജീവനേകിയ, എന്നെ വീണ്ടും ഒരു പ്രഭാതത്തിൽ ജീവിക്കാൻ വേണ്ടി അവസരം തന്ന ദൈവത്തോട് കാണിക്കുന്ന ഒരു നന്ദി പ്രകടനമാണ് ആ പ്രഭാതത്തിലെ നമസ്കാരം. അത് നമുക്ക് ഒരു പോസിറ്റീവ് ഔട്ട്ലുക്ക് നൽകുന്നതിന് സഹായിക്കും. കാരണം നന്ദിയുള്ള മനുഷ്യരെപ്പോഴും പോസിറ്റീവായ ഒരു മൈൻഡ് സെറ്റ് ഉള്ളവരായിരിക്കും. ആദ്യം നന്ദി കാണിക്കേണ്ടത് നമ്മളെ ഇങ്ങനെ പരിപാലിച്ച് കൊണ്ടുപോകുന്ന പ്രപഞ്ചത്തിലെ ആ വലിയ ശക്തിയോട് നമ്മൾ തിരിച്ചു കാണിക്കുന്ന നന്ദിയാണ് മുസ്ലിമീങ്ങളെ സംബന്ധിച്ചിടത്തോളം നമസ്കാരം. ആരും ചോദിക്കാനില്ല എന്തുകൊണ്ട് നമസ്കരിച്ചില്ല, നമസ്കരിക്കണ്ടേ, ഇതൊന്നും ആരും ചോദിക്കാറില്ല. പക്ഷെ വ്യക്തിപരമായി ആ മനുഷ്യൻ നന്ദി കാണിക്കാനെടുക്കുന്ന ഒരു വഴിയാണ് നമസ്കാരം. അങ്ങനെ ആ ഒരു വഴിയിലൂടെ സഞ്ചരിക്കുമ്പോൾ ആ മനുഷ്യൻ്റെ ഉള്ളിൽ ഒരു പോസിറ്റീവായ ഒരു മൈൻഡ് സെറ്റ് ഡെവലപ്പ് ആവുകയും അത് മറ്റുള്ളവരോടും അവനോട് തന്നെയും ഒരു ആത്മവിശ്വാസത്തോടു കൂടി ഇടപെടുവാനും അവൻ്റെ ഒരു നല്ല പ്രസൻസ് സമൂഹത്തിൽ സൃഷ്ടിക്കുവാനും ആ വ്യക്തിക്ക് പ്രഭാതത്തിലുള്ള നമസ്കാരത്തിലൂടെ കഴിയുന്നു. രാവിലെ സുബഹിക്ക് പള്ളിയിൽ പോയി നമസ്കരിക്കുമ്പോൾ ഒരു മുസ്ലിമിന് കിട്ടുന്ന ആറാമത്തെ പ്രത്യേകത കണക്ഷൻ ടു കമ്മ്യൂണിറ്റി എന്നുള്ളതാണ്. അവൻ ജീവിക്കുന്ന ചുറ്റുപാടിലുള്ള അനേകം പേർ ആ പള്ളിയിലേക്ക് വരികയും അവരുമായിട്ടൊക്കെ സൗഹാർദ്ദ സംഭാഷണങ്ങൾ നടത്തുന്നതിന് രാവിലെ തന്നെ സാധ്യതയുണ്ടാകുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. അപ്പോൾ ഒരു ഏകാന്തത, ഒരു വിരസതയൊക്കെ ഒഴിവായി അവന് കൂടുതൽ സന്തോഷപരമായി രാവിലെ തന്നെ നിലനിർത്തി പോകുവാനും കഴിയും. ആ ഒരു എനർജി വയ്യോളം അവന് കൊണ്ടുപോകുവാനും അതേപോലെ അവൻ ജീവിക്കുന്ന ആ സമൂഹത്തിൽ അവൻ്റെ ഒരു സ്ഥാനവും അവൻ്റെ മാനവും ഒക്കെ ഊട്ടി ഉറപ്പിക്കുന്നതിന് രാവിലെയുള്ള ഈ പരസ്പരം കാണലിലൂടെയൊക്കെ സാധിക്കുന്നു. പ്രത്യേകിച്ച് ഒരു ആത്മീയപരമായ ഒരു അന്തരീക്ഷത്തിൽ എല്ലാവരും ഒരു പോസിറ്റീവ് മൈൻഡ് സെറ്റിലാണ് ആ സമയത്ത് അവിടെ ഉണ്ടാവുക. അപ്പോൾ ആരുടെയും മനസ്സിൽ പൊതുവെ കുറ്റങ്ങളും കുറവുകളും മറ്റുള്ള ദുഷ്ചിന്തകളും ഒന്നും ഉണ്ടാകാത്ത ഒരു പ്രത്യേക സമയമാണ്. ഈ സമയത്ത് ഒരു ഷെയ്ക്ക് ഹാൻഡ് കൊടുക്കുമ്പോൾ പോലും അതിന് വലിയ പോസിറ്റീവായ അനുഭൂതിയാണുള്ളത്. ശരിക്കും സന്തോഷങ്ങളൊക്കെ പറയുമ്പോൾ ഒരു പോസിറ്റീവായ അനുഭൂതി പരസ്പരം ഷെയർ ചെയ്യുവാനും അവൻ്റെ ആ ഒരു ഏകാന്തതയെ അവന് വളരെയധികം കുറച്ചു കൊണ്ടുവരുവാനും ഈ രാവിലത്തെ പള്ളിയിൽ പോയുള്ള നമസ്കാരത്തിലൂടെ സാധിക്കും. ആറ് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് സൈക്കോളജിക്കലി രാവിലെ സുബഹിക്ക് പള്ളിയിൽ പോയി നമസ്കരിക്കുമ്പോൾ ഒരാളിന് കിട്ടുന്ന ഗുണങ്ങൾ. ഈ ആറ് ഗുണങ്ങളെ പറ്റിയും ഞാനിവിടെ പ്രതിപാദിച്ചത്, നമ്മൾ ഒരു വിഷയത്തെ കാണുമ്പോൾ ആത്മീയതയോടൊപ്പം തന്നെ ഇതിനൊരു ശാസ്ത്രീയപരമായ അല്ലെങ്കിൽ ഒരു മനഃശാസ്ത്രപരമായ ശാരീരികപരമായ കുറേ കാര്യങ്ങളൂടെ അതിനോടൊപ്പം ചേർന്ന് പോകുന്നുണ്ട്. ഈ അർത്ഥത്തിൽ കൂടി ഇതിനെ വായിക്കുമ്പോൾ അല്ലെങ്കിൽ ഇതിനെ കേൾക്കുമ്പോൾ ഇതിൻ്റെ കുറച്ചുകൂടെ പ്രാധാന്യം നിങ്ങൾക്ക് ബോധ്യപ്പെടുകയും അത്തരത്തിൽ നിങ്ങൾക്ക് അതിനോട് ഇടപെടുവാനും കഴിയും. പ്രവാചകൻ പറഞ്ഞ ആ ഒരു ആദ്യത്തെ കാര്യം വീണ്ടും ഞാൻ ആവർത്തിക്കാൻ ഇഷ്ടപ്പെടുന്നു. നിങ്ങൾ വാഹനമുള്ളവരാണെങ്കിൽ പോലും നിങ്ങൾ നടന്ന് പള്ളിയിലേക്ക് വരും പോവുകയും തിരിച്ച് മറ്റൊരു വഴിയിലൂടെ വീട്ടിലേക്ക് തിരികെ വരികയും ചെയ്യണം എന്നുള്ളത്. അതിന് ഒരു വലിയ പ്രാധാന്യമുള്ളത്, അങ്ങോട്ട് പോകുമ്പോൾ കണ്ട ആൾക്കാരെ കൂടാതെ തിരിച്ച് മറ്റൊരു വഴിയിലൂടെ വരുമ്പോൾ കുറച്ചും കൂടി ആൾക്കാരെ കാണുവാനും കുറച്ചും കൂടെ നടക്കുവാനും കുറച്ചും കൂടെ നമ്മുടെ excercise ഡെവലപ്പ് ചെയ്യാനും കുറേ കൂടെ നമ്മുടെ ആരോഗ്യവും മനസ്സിനും സംതൃപ്തി നൽകുവാനും ഒക്കെ അങ്ങോട്ടുള്ള പോക്കും തിരിച്ച് മറ്റൊരു വഴിയിലൂടെയുള്ള മടങ്ങിവരവും ഒക്കെ കാരണമാകുന്നു എന്നുള്ളതാണ് പഠനങ്ങളിലൂടെ നമുക്ക് അറിയുവാൻ കഴിയുന്നത്. തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എങ്കിൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യണം. ഒരിക്കൽ കൂടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനുള്ളവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. Thank you, thank you very much.